അലമാരയിലെ സ്വപ്നങ്ങളായി മാറാതെ പുസ്തകങ്ങൾ ഇനി ഗ്രന്ഥശാല വിട്ട് വീടുകളിലേക്ക്. പുസ്തകങ്ങൾ വീടുകളിലെത്തിക്കുന്ന പദ്ധതിക്ക് തെക്കേ മാണിയാട്ട് ഉജ്ജ്വല തുടക്കം. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ സ്വപ്ന പദ്ധതിയായ വായനാ വസന്തത്തിന്റെ ഭാഗമായാണ് പുസ്തകങ്ങൾ വീടുകളിൽ എത്തിക്കുന്നത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
വീടുകളിൽ വായനയുടെ വസന്തം വിരിയിക്കുവാൻ ഗ്രന്ഥശാലകളിലെ പുസ്തകങ്ങൾ വീടുകളിലെത്തിക്കുന്ന പദ്ധതിക്ക് തെക്കേ മാണിയാട്ട് ഉജ്ജ്വല തുടക്കം. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ സ്വപ്ന പദ്ധതിയായ വായനാ വസന്തത്തിന്റെ ഭാഗമായുള്ള വീട്ടിലേക്ക് ഒരു പുസ്തകം പദ്ധതിക്കാണ് അനശ്വര ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ നേതൃത്വത്തിൽ തുടക്കം കുറിച്ചത്. ഗ്രന്ഥശാലയിലെ പുസ്തകങ്ങൾ അവിടെ വെച്ച് വിതരണം ചെയ്യുന്നതിന് പുറമെ ഓരോ ഗ്രന്ഥശാല പരിധിയിലെയും വീടുകളിലും പുസ്തകങ്ങൾ ലഭ്യമാക്കുന്നതാണ് ഈ നൂതന പദ്ധതി. തെരഞ്ഞെടുക്കപ്പെട്ട 100 വീടുകളിലാകും മാസത്തിൽ 6 ദിവസങ്ങളിലായി പുസ്തകങ്ങൾ വായനക്കാരെ തേടിയെത്തുക. ആദ്യഘട്ടത്തിൽ ലൈബ്രറിയനൊപ്പം ഗ്രന്ഥശാല പ്രവർത്തകരും യത്നത്തിൽ പങ്കാളികളാകും. ഈ വർഷം എ, ബി, സി ഗ്രേഡ് ലൈബ്രറികളിലൂടെ സംസ്ഥാനത്തെ 3 ലക്ഷം വീടുകളിലാണ് ഈ പദ്ധതി നടപ്പിൽ വരുത്തുക. 3 വർഷം പിന്നിടുമ്പോൾ 10 ലക്ഷം വീടുകളിലും എത്തിക്കുകയാണ് ലക്ഷ്യം. മികച്ച വായനക്കാരെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുക, വായനക്കാരുടെ സംഗമം തുടങ്ങിയ വേറിട്ടതും പുതുമ നിറഞ്ഞതുമായ പ്രവർത്തനങ്ങൾ പരിപാടിയെ കൂടുതൽ സമ്പന്നമാക്കും. തെക്കേ മാണിയാട്ട് അനശ്വര റീഡിംഗ് റൂം ആൻഡ് ലൈബ്രറി പരിധിയിലെ പി വി സുരേശന്റെ വീട്ടുമുറ്റത്ത് ഗ്രന്ഥലോകം മാസിക ചീഫ് എഡിറ്റർ PVK Panayal 10 വായനക്കാർക്ക് പുസ്തകങ്ങൾ കൈമാറിക്കൊണ്ട് പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രന്ഥശാലയിലേക്ക് 1000 പുസ്തകങ്ങൾ സംഭാവനയായി ശേഖരിക്കുന്ന പദ്ധതിക്കും ചടങ്ങിൽ ആരംഭം കുറിച്ചു. ജില്ലാ library council president doctor P Prabhakaran അധ്യക്ഷത വഹിച്ചു. ഹൊസ്ദുർഗ് താലൂക്ക് library council secretary P Venugopalan, K Mohanan, Sunil Pattena, K Lakshmanan, ഗ്രന്ഥാലയം secretary P V Unnirajan, president B Balachandran എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.